ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഈ ദിവസങ്ങളിലൊക്കെ ഉയർന്നു കേൾക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്, ഇതോടുകൂടെ മിഷൻ പ്രവർത്തനം അങ്ങ് അവസാനിപ്പിച്ചേക്കണം. നമ്മളെ വേണ്ടാത്ത ഇടങ്ങളിൽ നമ്മൾ ചെല്ലേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തിനാണ് മിഷൻ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് പോവുക? മറ്റു ചില ആളുകൾ പറയുന്നു, മറ്റു ചില സമുദായങ്ങൾക്കിടയിലേക്കല്ല പോകേണ്ടിയിരുന്നത്, എന്തിനാണ് ഞങ്ങളുടെ ഇടയിലേക്ക് വന്നത്? ഇങ്ങനെ ഈ മിഷൻ പ്രവർത്തനത്തെ ശരിയായി മനസ്സിലാക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന വികാരക്ഷോഭം കൊണ്ടോ ഒക്കെ പലരും പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്, ഈ മിഷൻ പ്രവർത്തനത്തിന്റെ ആവശ്യം എന്താണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ ഇത്ര മനോഹരമായി മാറിയതിൽ നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഉള്ള വലിയ പങ്ക് മറക്കാൻ പാടില്ല. അന്ന് ഇന്ത്യയിൽ വന്ന മിഷണറിമാരെ ആരും പൂവിരിച്ച് സ്വീകരിക്കുമെന്നുമായിരുന്നില്ല. ഒരുപാട് വെല്ലുവിളികളിലൂടെ തന്നെയാണ് മിഷണറിമാര് ഇന്ത്യയിൽ പ്രവർത്തിച്ചത്. ഭാരതത്തിന്റെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹ തന്നെ രക്തസാക്ഷിയായി ഈ മണ്ണിൽ മരിക്കുകയാണ് ചെയ്തത്. അനേക രക്തസാക്ഷികൾ, ഗ്രഹാം സ്റ്റേൺസ് ഉൾപ്പെടെയുള്ള അനേക രക്തസാക്ഷികളുടെ ചുടുരക്തത്തിൽ നിന്നാണ് ക്രൈസ്തവീകത ഇവിടെ വളർന്നതും യേശുക്രിസ്തുവിന്റെ നാമം ഇവിടെ പ്രഘോഷിക്കപ്പെട്ടതും ഈ നാട് നവോത്ഥാനത്തിലേക്ക് നടന്നെടുത്തതുമൊക്കെ. ഈ രണ്ടായിരം വർഷം മുമ്പ് വന്ന മിഷണറിമാര് ഈ പീഡനങ്ങളൊക്കെ ഭയപ്പെട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് തീരുമാനിച്ചായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ ഇങ്ങനെ ആകുമായിരുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മറക്കപ്പെട്ടു പോകുന്ന ഒരു വലിയ ചരിത്രമുണ്ട്. മിഷണറിമാരുടെ സംഭാവനകൾ, ഇന്ത്യയെ പടുത്തുയർത്തിയതിൽ അവർ കൊടുത്ത സേവനങ്ങൾ, ഇന്ത്യയുടെ സംസ്കാരം അതിൻ്റെ തനിമയിലും മഹത്വത്തിലും നിലനിർത്തുന്നതിൽ മിഷണറിമാർ കൊടുത്ത വലിയ ആ ഒരു വലിയ സംഭാവന, ഇതൊക്കെ പലപ്പോഴും മറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായ ഈ രണ്ട് കന്യാസ്ത്രീകളായിരിക്കത്തില്ല കത്തോലിക്കാ സഭയുടെ അവസാനത്തെ മിഷണറിമാര്. ഇനിയും ധാരാളം മിഷണറിമാര് നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാകും. എവിടെയൊക്കെ സഭ വേട്ടയാടപ്പെട്ടിട്ടുണ്ടോ അത്രയും ഇടങ്ങളിലൊക്കെ, ആ ഇടങ്ങളിലൊക്കെ സഭ തഴച്ചു വളർന്ന പാരമ്പര്യവുമാണ്, തഴച്ചു വളർന്ന ചരിത്രമാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ വലിയ വേദനയുണ്ട്, വലിയ പ്രതിഷേധമുണ്ട്, ഇത് ശരിയല്ല എന്നുള്ള അവബോധമുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും പേരിൽ ഒരിക്കലും മിഷൻ പ്രവർത്തനങ്ങളിൽ നിന്ന് സഭ പുറത്തേക്ക് പോ പുറകോട്ട് പോയില്ല. ഇനിയും സഭയുടെ നന്മകൾ ചെയ്യാനായിട്ട് ഒരുപാട് സഭയ്ക്ക് നന്മകൾ ചെയ്യാനായിട്ടുണ്ട്. ഭയം കണ്ട് പിറകോട്ട് മാറുന്നവരാണ് ക്രൈസ്തവർ എന്നുള്ളത് ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹമാണ്. ഒരുപക്ഷെ രക്തസാക്ഷികളുടെ ചുണതനം ഇനിയും ഈ മണ്ണിൽ വീണേക്കാം. പക്ഷേ അപ്പോഴൊക്കെ സഭ തഴച്ചു വളരാനും യേശുവിൻ്റെ നാമം മഹത്വപ്പെടുവാനും ഒക്കെയാണ് ഇടയായി തീരുകയുള്ളൂ. പിന്നെ ഈ മിഷണറി പ്രവർത്തനങ്ങളുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് മതപരിവർത്തനമൊന്നുമല്ല.
ഇങ്ങനെ മിഷണറിമാർ സഹായം കൊടുത്ത ആളുകളൊക്കെ മതം മാറുമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ഭൂരിപക്ഷ ക്രിസ്ത്യൻ രാജ്യമായി മാറുമെന്നുള്ളതല്ല, പരിപൂർണമായിട്ട് പോലും ഒരു പക്ഷേ ക്രൈസ്തവ രാജ്യമായിട്ട് ഇന്ത്യ മാറിയേനെ. കാരണം നമ്മളുടെ മുമ്പിൽ സഹായം ചോദിച്ചു വരുന്ന ഒരാളോട് പോലും നിന്റെ ജാതിയും മതവും ചോദിച്ച ചരിത്രം ക്രിസ്ത്യാനിക്കില്ല. വേദനിക്കുന്നവന്റെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ ചേർത്ത് പിടിച്ച ചരിത്രം മാത്രമാണ് ഇന്ത്യയിലെയും ലോകത്തിലെയും ക്രൈസ്തവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ വെല്ലുവിളികളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, പല പ്രതിസന്ധികളുണ്ടാകാം. അപ്പോഴൊന്നും നമ്മൾ തകർന്നു പോകാനായിട്ട് പാടില്ല, തളർന്നു പോകാനായിട്ട് പാടില്ല. പൂർവാധികം ശക്തിയോടെ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കാനുള്ള യേശുനാഥന്റെ ആ ഒരു വാഗ്ദാനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അനേക മിഷണറിമാര് ഓരോ ദിവസവും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഉദയം ചെയ്തുകൊണ്ടിരിക്കും. ഇതൊന്നും ഒരിക്കലും ഒരാളെയും മതപരിവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല. ഒരരമനയിൽ നിന്നും ഒരു മെത്രാസന മന്ദിരത്തിൽ നിന്നും അല്ലെങ്കിൽ റോമിൽ നിന്നും ഒന്നും ഒരു മിഷണറിക്കും ടാർഗറ്റ് കൊടുത്തല്ല വിടുന്നത്. നീ പോയി ഇത്ര പേരെ മാമോദിസ മുക്ക്, ഇത്ര പേരെ സഭയിൽ ചേർക്കാൻ പറഞ്ഞുകൊണ്ടല്ല വിടുന്നത്. കർത്താവിന്റെ വചനം പറയുക, കർത്താവിന്റെ നന്മ പ്രകാശിപ്പിക്കുക, ലോകത്തിന്റെ പ്രകാശമായി മിശിഹായെ പ്രകാശിപ്പിക്കുക. അപ്പോ ആ ക്രിസ്തുവിന്റെ വചനം കേട്ട് ആർക്കെങ്കിലും വരണമെങ്കിൽ തീർച്ചയായിട്ടും സഭയുടെ വാതിലുകൾ തുറന്നു തന്നെ ഇട്ടിരിക്കും, അതിന്റെ നിയമപരമായ വഴിയിലൂടെ മാത്രം. അപ്പൊ ആ രീതിയിലാണ് സഭ എന്നും മിഷൻ പ്രവർത്തനങ്ങളെ കാണുക. ഈ കാലഘട്ടത്തിൽ, ഈ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് ഇന്ത്യയിലും ലോകം മുഴുവനിലും സാക്ഷികളായി മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാ മിഷണറിമാരെയും നന്ദിയോടെ നമുക്ക് ഓർക്കാം.